An Ambadi സ്റ്റോറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അമ്പാടി. ebird tutorial സീരീസിലെ ആറാമത്തെ ഭാഗമാണ് ഈ വീഡിയോ. ഇതിനു മുൻപുള്ള ഭാഗങ്ങളിലായിട്ട് എന്താണ് ebird, ebird application ഉപയോഗിച്ച് ബേഡിങ്ങിന് പോകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു കണ്ടത്. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ebird application ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് തൊട്ടടുത്തുള്ള ഹോട്ട്സ്പോട്ടുകളും പക്ഷികളെയും എങ്ങനെ ലൊക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ebird ആപ്ലിക്കേഷനകത്ത് തന്നെയുള്ള എക്സ്പ്ലോർ എന്ന് പറയുന്നൊരു ഫീച്ചറാണ് നമ്മൾ അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് എത്തി കഴിയുമ്പോഴത്തേക്കും എവിടെ പോയി birding ചെയ്യണം, അല്ലെങ്കിൽ ഈ പരിസരത്ത് എന്തൊക്കെ പക്ഷികൾ കാണാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണ് ഈ എക്സ്പ്ലോർ എന്ന് പറയുന്നത്. പേഴ്സണലി എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പുതിയ സ്ഥലത്തേക്ക് എത്തിക്കഴിയുമ്പോൾ അവിടെ എവിടെ പോയി birding ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോൾ ഈ എക്സ്പ്ലോർ എന്ന് പറയുന്ന ഫീച്ചർ എനിക്ക് വളരെയേറെ ഉപകാരപ്പെട്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ ebird tutorial സീരീസിലെ കഴിഞ്ഞ വീഡിയോകളെല്ലാം കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ebird hotspot എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്നാലും വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾക്ക് birding ചെയ്യാൻ പറ്റുന്ന പബ്ലിക് ലൊക്കേഷൻസ് ആണ് ഇ ബേഡിൽ ഹോട്ട്സ്പോട്ടുകൾ എന്നറിയപ്പെടുന്നത്. നമുക്ക് എങ്ങനെ ഹോട്ട്സ്പോട്ടുകളെയും പക്ഷികളെയും എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിക്കാമെന്ന് നോക്കാം. ebird ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ താഴെ മൂന്നാമതായിട്ട് കിടക്കുന്ന എക്സ്പ്ലോർ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ എക്സ്പ്ലോർ നിയർ ബൈ എന്ന ഒരു പേജാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നേരെ നോക്കുമ്പോൾ തന്നെ കാണാം ഒരു മാപ്പുണ്ട്, താഴേക്ക് കുറച്ച് ഡേറ്റയുമുണ്ട്. ഓരോന്നോരോന്നായിട്ട് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഈ മാപ്പിൽ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പൊസിഷന്റെ ഇത്ര ചുറ്റളവിനുള്ളിൽ ഏതൊക്കെ ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടെന്നും അതിൽ ഏതൊക്കെ ഹോട്ട്സ്പോട്ടുകളെ കഴിഞ്ഞ ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ബേഡർ ആക്സസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അവിടെ birding ചെയ്തിട്ടുണ്ട് എന്നും കാണിക്കും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ചുറ്റളവിനുള്ളിൽ കഴിഞ്ഞ ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ കണ്ട പക്ഷികളുടെ ഒരു ലിസ്റ്റും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതെങ്ങനെ നമ്മൾക്ക് കണ്ടുപിടിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ആദ്യമേ വലതുവശത്ത് മുകളിൽ നോക്കുകയാണെങ്കിൽ എഡിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. എഡിറ്റിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവിടെ കാണാൻ സാധിക്കും. ആദ്യത്തെ ഒരു ഓപ്ഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡിഫോൾട്ടായിട്ട് radius ഫ്രം എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. ഈ radius ഫ്രം എന്ന് പറയുന്ന ഓപ്ഷൻ എന്താണെന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചാണ് നമ്മൾ ഏത് ലൊക്കേഷനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഹോട്ട്സ്പോട്ടുകളുടെയും പക്ഷികളുടെയും ലിസ്റ്റാണ് നമുക്കിവിടെ കാണിക്കേണ്ടത് എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ ആ radius ഫ്രം എന്നതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻസ് നമുക്കവിടെ കാണാം. അതിൽ മുകളിൽ കാണുന്ന രണ്ട് ഓപ്ഷൻസ് ആണ്, ഒന്ന് radius ഫ്രമും അടുത്തത് റീജിയനും. ഈ radius ഫ്രം എന്ന് പറയുന്നിടത്ത് നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലപ്പേര് നമ്മൾ സാധാരണ ഒരു ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്യില്ലേ, അതുപോലെ തന്നെ സെർച്ച് ചെയ്തിട്ട് ആ ഒരു സ്ഥലം സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള region എന്ന് പറയുന്ന ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്തതെങ്കിൽ എനിക്ക് ഏതെങ്കിലും സംസ്ഥാനങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലകളുടെയോ ബേസിലുള്ള പക്ഷികളുടെ ലിസ്റ്റും അല്ലെങ്കിൽ അവരുടെ ഹോട്ട്സ്പോട്ടുകളും കാണിക്കും.
ഇനി അതിന്റെ തൊട്ട് താഴെ നോക്കുകയാണെങ്കിൽ കറന്റ് ലൊക്കേഷൻ എന്ന് കാണാം. കറന്റ് ലൊക്കേഷനാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഹോട്ട്സ്പോട്ടുകളെയും പക്ഷികളുടെ ലിസ്റ്റുമായിരിക്കും കാണിക്കുക. ഇനി അതിന്റെ തൊട്ട് താഴെ സെലക്ട് ഫ്രം മാപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് മാപ്പിൽ നിന്നും ഒരു പോയിന്റ് സെലക്ട് ചെയ്തിട്ട് അതിന് ചുറ്റുമുള്ള ഹോട്ട്സ്പോട്ടുകളും പക്ഷികളുടെ ലിസ്റ്റും ഡിസ്പ്ലേ ചെയ്യുക. ഈ പേജിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മുകളിലൊരു ഐക്കൺ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്താലും കറന്റ് ലൊക്കേഷനാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പൊ പറഞ്ഞ ഈ നാല് ഓപ്ഷൻസിൽ region ഒഴികെ മറ്റ് മൂന്ന് ഓപ്ഷൻസിൽ ഏതെങ്കിലും ഒന്നാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ പേജിൽ radius എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്ന് കിടക്കുന്നത് കാണാം. region ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇത് radius എന്ന് പറയുന്ന ഒരു കാര്യം കാണിക്കില്ല. ഈ radius ഉപയോഗിച്ച് നമ്മൾ സെലക്ട് ചെയ്ത ലൊക്കേഷനിൽ നിന്നും എത്ര കിലോമീറ്റർ ചുറ്റളവിലുള്ള ഡേറ്റയാണ് നമ്മൾ കാണിക്കേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒന്ന്, രണ്ട്, അഞ്ച്, പത്ത്, മുപ്പത് എന്നിങ്ങനെയുള്ള കിലോമീറ്റേഴ്സ് ആണ് കാണിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ അഞ്ചാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത പോയിന്റിനെ സെന്ററാക്കി വെച്ചൊരു വൃത്തം വരച്ചാൽ ആ വൃത്തത്തിന്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ വരുന്ന ഹോട്ട്സ്പോട്ടുകളും അതിനുള്ളിൽ കണ്ട പക്ഷികളെയുമാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുക. അടുത്ത ഓപ്ഷനാണ് time period. അതിന്റെ ബ്രാക്കറ്റിൽ ഡേയ്സ് എഗോ എന്ന് കൂടി കാണാം. ഇന്ന് മുതൽ ഇത്ര ദിവസം മുൻപ് വരെയുള്ള ഡേറ്റയാണ് എനിക്ക് കാണേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന്, മൂന്ന്, ഏഴ്, പതിനാല്, മുപ്പത് എന്നിങ്ങനെ സെലക്ട് ചെയ്യാം. മാക്സിമം മുപ്പത് ദിവസം, അതായത് ഒരു മാസം വരെയുള്ള ഡേറ്റ മാത്രമേ നമുക്കിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അടുത്ത ഓപ്ഷനാണ് ടാർഗറ്റഡ് സ്പീഷീസ് എന്ന് കാണുന്നത്. ടാർഗറ്റഡ് സ്പീഷീസ് എന്താണെന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കിനി കണ്ടുപിടിക്കാനിരിക്കുന്ന പക്ഷികളാണ്. കുറെ പക്ഷികൾ നമ്മുടെ ebird ലിസ്റ്റിലുണ്ടായിരിക്കും. അതിനെയാണ് ലൈഫ് ലിസ്റ്റ് എന്ന് പറയുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ലൈഫ് ലിസ്റ്റിൽ പെടാത്ത പക്ഷികളെയാണ് നമ്മൾ ടാർഗറ്റഡ് സ്പീഷീസ് എന്ന് പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ബേഡിങ്ങിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പക്ഷികളുടെ ഒരു ലിസ്റ്റ് ആയിരിക്കാം ടാർഗറ്റഡ് സ്പീഷീസ്. മറ്റൊരു ഉദാഹരണത്തിന് ഒരു ജില്ലയുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇടുക്കി ജില്ലയിൽ കാണാത്ത പക്ഷികളാണ് ഇടുക്കിയിലെ എന്റെ ടാർഗറ്റഡ് സ്പീഷീസിൽ വരുന്നത്. Explore tab ഉപയോഗിച്ച് കാണാൻ സാധ്യതയുള്ള പക്ഷികളെ നമ്മൾ കാണിക്കുമ്പോൾ അതിൽ നിന്നും നമുക്ക് ടാർഗറ്റഡ് ആയിട്ടുള്ള സ്പീഷീസുകളെ സെപ്പറേറ്റ് ചെയ്ത് കാണിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അങ്ങനെ കാണിക്കേണ്ട ടാർഗറ്റഡ് സ്പീഷീസ് ഏത് ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടുള്ളതാണെന്നാണ് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ തന്നെ ടാർഗറ്റഡ് സ്പീഷീസിനെ കാണിച്ചു തരാം, അപ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. ഈ ടാർഗറ്റ് സ്പീഷീസ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഏത് ലിസ്റ്റ് വൈസ് നോക്കണം എന്നുള്ളത് കൂടി കൊടുക്കാം. ലൈഫ് ലിസ്റ്റാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് ലൈഫ് ലിസ്റ്റിലുള്ള പക്ഷികളിൽ പെടാത്തവരെ ആയിരിക്കും കാണിക്കുക. ഇയർ ലിസ്റ്റാണ് കൊടുക്കുന്നതെങ്കിൽ ഈ വർഷത്തിൽ നമ്മൾ കാണാത്ത പക്ഷികളുടെ എന്നുള്ള ഒരു ലിസ്റ്റാണ് കാണിക്കുന്നത്. മന്ത് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മാസത്തിൽ നമ്മൾ കാണാത്ത പക്ഷികളുടെ ഒരു ലിസ്റ്റ് എടുത്തിട്ടായിരിക്കും ടാർഗറ്റഡ് ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ടാർഗറ്റഡ് ലിസ്റ്റ് സെലക്ട് ചെയ്തെടുക്കുക. ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു മാപ്പ് കാണിക്കും. മാപ്പിന്റെ അകത്ത് കുറേ കാര്യങ്ങൾ കാണാം, താഴെ കുറച്ച് ഡേറ്റയും കാണാം. ഈ കാണുന്ന മാപ്പിനകത്ത് നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത് നോക്കാം. region ഒഴികെ മറ്റേതെങ്കിലും radius സെലക്ട് ചെയ്യാവുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്ത ഒരു ലൊക്കേഷൻ പോയിന്റ് ഏതാണോ അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സർക്കിൾ വരച്ച് അതിനുള്ളിൽ വരുന്ന ebird ഹോട്ട്സ്പോട്ടുകൾ ശ്രദ്ധിക്കണം, ebird ഹോട്ട്സ്പോട്ടുകൾ മാത്രമാണ്, പേഴ്സണൽ ലൊക്കേഷൻസ് ഇവിടെ കാണിക്കില്ല. അങ്ങനെയുള്ള ebird ഹോട്ട്സ്പോട്ടുകളാണ് കാണിച്ചിരിക്കുന്നത്. അതിൽ തന്നെ നോക്കിയാൽ ഓരോ ലൊക്കേഷൻസും നീല നിറത്തിലോ ചുവന്ന നിറത്തിലോ ആയിരിക്കും. ആ ചുവന്ന നിറത്തിൽ കാണിച്ചിരിക്കുന്ന ഹോട്ട്സ്പോട്ടുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ടൈം പീരീഡിനുള്ളിൽ ഏതെങ്കിലും ഒരു ഇ ബേഡർ വിസിറ്റ് ചെയ്ത hotspot. ഫോർ എക്സാമ്പിൾ, മുപ്പത് എന്നതാണ് ഞാൻ സെലക്ട് ചെയ്ത time period എങ്കിൽ കഴിഞ്ഞ മുപ്പത് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഇ ബേഡർ പോയി birding ചെയ്ത് ലിസ്റ്റ് ഇട്ട ഹോട്ട്സ്പോട്ടുകളാണ് ചുവന്ന നിറത്തിൽ കിടക്കുന്നത്. നീല നിറത്തിലുള്ള ഹോട്ട്സ്പോട്ടുകളിൽ കഴിഞ്ഞ മുപ്പത് ദിവസത്തിനുള്ളിൽ ആരും പോയി birding ചെയ്തിട്ടുമില്ല എന്നാണ് അതിന്റെ അർത്ഥം. ഇതിപ്പോ radius ആയതുകൊണ്ടാണ് ഒരു പോയിന്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു വൃത്തത്തിനുള്ളിലുള്ള ഹോട്ട്സ്പോട്ടുകൾ കാണിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു region ആണെങ്കിൽ അത് ചിലപ്പോൾ ഒരു സ്റ്റേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റ് ആയിരിക്കാം. ഡിസ്ട്രിക്റ്റിനെ തന്നെയാണ് കൗണ്ടി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റേറ്റോ കൗണ്ടിയോ ആണ് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എങ്കിൽ അതിന്റെ ബോർഡറിനുള്ളിൽ വരുന്ന ഹോട്ട്സ്പോട്ടുകളാണ് ഡിസ്പ്ലേ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ എറണാകുളം എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് അഥവാ കൗണ്ടിയാണ് സെലക്ട് ചെയ്യുന്നത് എങ്കിൽ എനിക്ക് ആ എറണാകുളത്തിന്റെ ബോർഡറിനുള്ളിലുള്ള എല്ലാ ഹോട്ട്സ്പോട്ടുകളും ഡിസ്പ്ലേ ചെയ്യിക്കും. അതിനകത്ത് തന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന ഇത്ര ദിവസം, ഫോർ എക്സാമ്പിൾ മുപ്പത് ദിവസമാണെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഇ ബേഡർ birding ചെയ്ത ഹോട്ട്സ്പോട്ടുകളുടെ നിറം ചുവപ്പായിരിക്കും. നമുക്ക് ഏതെങ്കിലും ഒരു ഹോട്ട്സ്പോട്ടിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമുക്ക് ആ ഒരു പോയിന്റിൽ, അതിപ്പോ ചുവപ്പിലോ നീലയിലോ ഏത് വേണമെങ്കിലും ആകാം, അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസ് തൊട്ട് താഴെ വരുന്നതാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. അങ്ങനെ നമുക്ക് ഹോട്ട്സ്പോട്ടുകൾ അവിടെ നിന്നും സെലക്ട് ചെയ്യാമെന്നുകൂടി മനസ്സിലാക്കിയിരിക്കുക. ഈ മാപ്പിന്റെ തൊട്ട് താഴെയായിട്ട് ഒരു പക്ഷിയുടെ ഇമേജും അതിന്റെ നേരെ search species in this area എന്നുകൂടി കാണാം. അവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പക്ഷിയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പക്ഷിയെ എവിടെയൊക്കെ കണ്ടു എന്നുള്ള ലൊക്കേഷൻസ് നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോട്ട്സ്പോട്ടുകളായിരിക്കും ദാ ഈ ഒരു ഐക്കണിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ പേഴ്സണൽ ലൊക്കേഷൻസ് കാണിക്കും. പേഴ്സണൽ ലൊക്കേഷൻസിന്റെ ഐക്കൺ ഇതാണ്. ഇവിടെ നിന്നും ആ ലൊക്കേഷനിലേക്ക് ട്രാവൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹോട്ട്സ്പോട്ടുകളാണെങ്കിൽ മാത്രമേ ട്രാവൽ ചെയ്യാവുള്ളൂ. പേഴ്സണൽ ലൊക്കേഷൻസിലേക്കൊക്കെ ട്രാവൽ ചെയ്ത് എന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആരുടെയെങ്കിലും വീടായിരിക്കാനും സാധ്യതയുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പക്ഷിയുടെ ഇമേജിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറി അവിടെ ഹോട്ട്സ്പോട്ടുകൾ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ നിന്നും നമുക്കറിയാവുന്ന ഏതെങ്കിലും ഒരു ഹോട്ട്സ്പോട്ടിന്റെ പേര് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷന്റെ തൊട്ടടുത്ത് എനിക്കറിയാം തട്ടേക്കാട് എന്ന് പറയുന്ന hotspot ഉണ്ട് എന്നുള്ളത്. അവിടെ ഇപ്പോൾ കാണാൻ സാധ്യതയുള്ള പക്ഷികൾ ഏതൊക്കെയാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ എനിക്ക് അവിടെ തട്ടേക്കാട് എന്നൊന്ന് സെർച്ച് ചെയ്തിട്ട് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള hotspot സെലക്ട് ചെയ്ത് അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് അനലൈസ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആ സെലക്ട് ചെയ്തെടുക്കുന്ന ഹോട്ട്സ്പോട്ടിലേക്ക് ട്രാവൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ തന്നെ പറയാം. ഇനി ഈ മാപ്പിന്റെ തൊട്ട് താഴെ കാണുന്ന സ്പീഷീസ് ഒബ്സർവ്ഡ് എന്ന് പറയുന്ന ഒരു പോർഷനിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് കാണാം, സ്പീഷീസ് എന്നും ടാർഗറ്റ് എന്നും. നമ്മൾ കൊടുത്തിരിക്കുന്ന ക്രൈറ്റീരിയ അനുസരിച്ച് കാണാൻ സാധ്യതയുള്ള പക്ഷികളുടെ പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ പോയാൽ ഇത് കാണും എന്ന് ഉറപ്പല്ല, പക്ഷെ കാണാൻ സാധ്യത കൂടുതലുള്ള പക്ഷികളുടെ ലിസ്റ്റ് കൊടുത്തിരിക്കുകയാണ് സ്പീഷീസ് എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ. കാണാൻ സാധ്യതയുള്ള പക്ഷികളുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ടാർഗറ്റഡ് സ്പീഷീസ് ലിസ്റ്റിൽ വരുന്ന പക്ഷികളുടെ പേരുകൾ ടാർഗറ്റ് എന്ന് പറയുന്നതിനകത്ത് കാണും. അവിടെ നിന്ന് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ആ പക്ഷിയുടെ പേരിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് അതിനെ കണ്ടിട്ടുള്ള ആ ഒരു ലൊക്കേഷൻസ് കാണിക്കും. അവിടെ നിന്ന് നമുക്ക് ട്രാവൽ ചെയ്യാവുന്നതാണ്. ഈ പക്ഷികളുടെ ലിസ്റ്റ് കാണിക്കുമ്പോൾ തന്നെ അതിന്റെ ഓരോ പക്ഷികളുടെയും താഴെയായിട്ട് അതിനെ എത്ര ദിവസം മുൻപാണ് അവസാനമായിട്ട് കണ്ടത് അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്തത് എന്നുള്ള ഒരു ദിവസം കൂടി കാണിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ടാർഗറ്റഡ് ആയിട്ടുള്ള bird ആണ് എങ്കിൽ ദാ ഈ ഒരു സിമ്പിൾ കൂടി അവിടെ കാണാനും സാധിക്കും. Search species എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് പക്ഷികളെ ഇവിടെ നിന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അതിന്റെ hotspot അല്ലെങ്കിൽ ലൊക്കേഷൻ ഡീറ്റെയിൽസ് എടുക്കാനും പറ്റും. ഇനി നമ്മൾ ഈ മാപ്പ് കാണുന്ന പേജിൽ സ്പീഷീസിന് താഴെയായിട്ട് hotspots എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ആ ഒരു ലൊക്കേഷൻ ക്രൈറ്റീരിയ ഉപയോഗിച്ച് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന എത്ര ഹോട്ട്സ്പോട്ടുകളുണ്ടോ അതിന്റെ എല്ലാം ഒരു ലിസ്റ്റ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് വിസിറ്റഡ് എന്നും അൺവിസിറ്റഡ് എന്നുള്ളതും കാണാം. നേരത്തെ നമ്മൾ കണ്ട ചുവപ്പും നീലയും ലൊക്കേഷൻ പോയിന്റ്സ് പോലെ തന്നെ ഇവിടെ വിസിറ്റഡിൽ വരുന്നത് ഇത്ര ദിവസത്തിനുള്ളിൽ ആരെങ്കിലും അവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ള ഹോട്ട്സ്പോട്ടുകളാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന ദിവസങ്ങൾക്കുള്ളിൽ ആരും അവിടെ വിസിറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അത് അൺവിസിറ്റഡിന്റെ അകത്ത് കാണാൻ സാധിക്കും. ഈ hotspot ലിസ്റ്റുകൾ സെലക്ട് ചെയ്താൽ അവിടെ നമുക്ക് hotspot സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അതുപോലെ ഓരോ ഹോട്ട്സ്പോട്ടിനകത്തും ആ ഹോട്ട്സ്പോട്ടിന്റെ പേര്, പിന്നെ അവിടെ ടോട്ടലി കണ്ടുപിടിച്ചിട്ടുള്ള പക്ഷികളുടെ എണ്ണം കാണാൻ സാധിക്കും. എത്ര ദിവസം മുൻപാണ് ഹോട്ട്സ്പോട്ടിൽ അവസാനമായിട്ടൊരു ബേഡർ birding നടത്തിയെന്നുള്ളത് കാണിച്ചിട്ടുണ്ടാകും. അതുപോലെ ആ ഹോട്ട്സ്പോട്ടിലേക്കുള്ള ഒരു അപ്രോക്സിമേറ്റ് ഡിസ്റ്റൻസ് കൂടി കാണിച്ചിട്ടുണ്ട്. എന്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ആ കാണിച്ചിരിക്കുന്ന ഡിസ്റ്റൻസ് നിങ്ങൾ മാപ്പിൽ സെർച്ച് ചെയ്ത് സെറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ഈ കാണിച്ചിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് കറക്റ്റ് ആയിട്ടുള്ള ഒരു റോഡ് ഡിസ്റ്റൻസ് അല്ല കാണിക്കുന്നത്, എനിക്ക് തോന്നുന്ന ഒരു ഏരിയൽ വ്യൂവിലുള്ള ഡിസ്റ്റൻസ്, അതായത് നമ്മൾ നിൽക്കുന്ന പോയിന്റിൽ നിന്നും ആ ഒരു പോയിന്റിലേക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ചാൽ എത്ര ദൂരം ഉണ്ടെന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ഒരു ഹോട്ട്സ്പോട്ടിലേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഗൂഗിൾ മാപ്പിലെ ഡിസ്റ്റൻസ് കൂടി ഒന്ന് നോക്കുക. ഇവിടെയും നിങ്ങൾക്ക് വിസിറ്റഡും അൺവിസിറ്റഡുമായിട്ടുള്ളതിനെ സെപ്പറേറ്റ് ആയിട്ട് കാണാനും സാധിക്കും. ഇനി ഒരു hotspot സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്തൊക്കെ കാണിക്കുമെന്നുള്ളത് നോക്കാം. ഒരു ഹോട്ട്സ്പോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്താൽ മാപ്പിനകത്ത് ആ ഒരു ഹോട്ട്സ്പോട്ടിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഐക്കൺ കുറച്ച് വലുതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. അതുപോലെ താഴെ ഒരു ചെറിയൊരു ബോക്സ് വരും. ആ ബോക്സിനകത്ത് ഹോട്ട്സ്പോട്ടിന്റെ പേരുണ്ടായിരിക്കും. പിന്നെ അതിന് താഴെയായിട്ട് മൂന്ന് ചെറിയ ബോക്സുകൾ കാണാം. അതിൽ ഓൾ ടൈം, ലൈക്ലി, ലാസ്റ്റ് ഇത്ര ഡേയ്സ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഓൾ ടൈമിനകത്ത് ആ ഹോട്ട്സ്പോട്ടിൽ ടോട്ടലി എത്ര പക്ഷികളെ കാണിച്ചിട്ടുണ്ട് എന്നുള്ള കൗണ്ടാണ് കാണിച്ചിരിക്കുന്നത്. ലൈക്ലി എന്നതിൽ ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ അവിടെ കാണാൻ സാധ്യതയുള്ള, പ്രത്യേകം ശ്രദ്ധിക്കുക, ഉറപ്പുള്ളതല്ല, സാധ്യതയുള്ള പക്ഷികളുടെ എണ്ണമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇനി ലാസ്റ്റ് ഇത്ര ഡേയ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ്റെ അകത്ത് അവിടെ ഏതെങ്കിലും ബേഡേഴ്സ് പോയി birding ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കണ്ട പക്ഷികളുടെ എണ്ണമാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഇതിലേതൊരു ബോക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലിസ്റ്റ് കാണിക്കും. ഓൾ ടൈമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോട്ട്സ്പോട്ടിൽ കണ്ടിട്ടുള്ള എല്ലാ പക്ഷികളുടെയും ലിസ്റ്റ് വരും. അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള പക്ഷിയുണ്ടോ എന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ലൈക്ലി ബേഡ്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധ്യതയുള്ള പക്ഷികളുടെ ലിസ്റ്റ് കാണിക്കും. ആ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ തന്നെയാണ് കാണിക്കുന്നത്. അതുകൂടാതെ അവിടെ ഒരു ബട്ടൺ കൂടി കാണാം. അതിലൊരു ആരോ ഐക്കണും കാണാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഡിസ്റ്റൻസും എഴുതിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലൊക്കേഷനെ നിങ്ങളുടെ ഗൂഗിൾ മാപ്പിൽ ഓപ്പൺ ആക്കി തരും. അങ്ങനെ മാപ്പിൽ ആ ഒരു ലൊക്കേഷൻ ഡെസ്റ്റിനേഷൻ ആക്കി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. വളരെ ഉപകാരപ്പെടുന്ന ഒരു ഫീച്ചറാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പേഴ്സണലി പല തവണ ഉപയോഗപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഡിഫോൾട്ടായിട്ട് ഈ Explore tab ഓപ്പൺ ചെയ്യുമ്പോൾ അതിന്റെ താഴെ കാണുന്ന കുറച്ച് ഓപ്ഷൻസ് കൂടിയുണ്ട്. ഈ ടാർഗറ്റഡ് സ്പീഷീസിൽ നമ്മൾ ഏതെങ്കിലും ഒരു ക്രൈറ്റീരിയ ഉപയോഗിച്ച് നമ്മൾ ടാർഗറ്റഡ് സ്പീഷീസ് സെറ്റ് ചെയ്തതിന് ശേഷം അത് നിങ്ങളുടെ വെബ് ബ്രൗസറിലെ ഇ ബേഡിന്റെ സൈറ്റിന്റെ അകത്ത് ഓപ്പൺ ആയിട്ട് വരും. ഇതിലെ നീഡ്സ് alerts എന്ന് പറയുന്ന ഒരു ഓപ്ഷന്റെ നേരെ ഒരു ലൊക്കേഷൻ ഉണ്ട്. ആ ലൊക്കേഷൻ നമ്മൾ നേരത്തെ റേഡിയസിൽ അല്ലെങ്കിൽ region ഉപയോഗിച്ച് സെലക്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷന്റെ കൗണ്ടി അഥവാ ഡിസ്ട്രിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്റ്റേറ്റ്, അല്ലെങ്കിൽ കൺട്രി. ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നീഡ്സ് alerts ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെബ് ബ്രൗസറിനകത്ത് നിങ്ങളുടെ ebird വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. നിങ്ങൾ അതിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന, ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇടുക്കി എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ കൊടുത്താൽ എനിക്ക് ഇടുക്കിയിൽ ടാർഗറ്റഡ് സ്പീഷീസ് ആയിട്ടുള്ള പക്ഷികളെ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യുമ്പോൾ അപ്പൊ തന്നെ എനിക്കൊരു മെയിൽ വരും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ എനിക്കൊരു അലേർട്ട് കിട്ടുമ്പോൾ ആ പക്ഷിയെ ഞാൻ അവിടെ പോയാൽ കണ്ടുപിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ നീഡ്സ് അലേർട്ട് എന്ന് പറയുന്നത്. ഇനി Explore ടാബിൽ അതിന് തൊട്ട് താഴെയുള്ള rare bird alerts എന്നുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ നമ്മളവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ലൊക്കേഷനെ ബേസ് ചെയ്തുകൊണ്ട് അവിടെ ആരെങ്കിലും ഒരു rare ആയിട്ടുള്ള ബേഡിനെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആ ഒരു പ്രദേശത്ത് കാണാൻ വളരെ സാധ്യത കുറവുള്ള വളരെ rare ആയിട്ടുള്ള പക്ഷിയെ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള ഒബ്സർവേഷനുകളെ എൻ്റെ മെയിലിലേക്ക് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വരുത്താൻ പറ്റും. ഇനി അതിൻ്റെയും താഴെ നമ്മളൊരു ലൊക്കേഷൻ സെലക്ട് ചെയ്തിട്ട് ടോപ്പ് ഹൺഡ്രഡ് ഇ ബേഡേഴ്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ ഏറ്റവും കൂടുതൽ പക്ഷികളെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ടോപ്പ് ഹൺഡ്രഡ് ആളുകളെ നമുക്ക് വെബ് പേജിൽ ഓപ്പണായി കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പൊസിഷൻ ഏതാണെന്നുള്ളത് നോക്കാം. അതിനനുസരിച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി പക്ഷികളെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ആ ലിസ്റ്റിൽ മുകളിലേക്ക് കയറി വരികയും ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് Explore tab ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഒന്നുകൂടി പെട്ടെന്ന് ഓടിച്ച് പറയുകയാണെങ്കിൽ Explore tab ഉപയോഗിച്ച് നമുക്കൊരു പർട്ടിക്കുലർ ലൊക്കേഷന്റെ ഇത്ര റേഡിയസിനുള്ളിലുള്ള അല്ലെങ്കിൽ ഇത്ര ഒരു ഏരിയയ്ക്കുള്ളിലുള്ള ഹോട്ട്സ്പോട്ടുകളും അതുപോലെ തന്നെ അവിടെ കാണാൻ സാധ്യതയുള്ള പക്ഷികളെയും കണ്ടുപിടിക്കാൻ സാധിക്കും. നമുക്ക് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ebird ഹോട്ട്സ്പോട്ടുകൾ കണ്ടുപിടിച്ച് നമുക്ക് ആവശ്യമുള്ള പക്ഷികൾ അവിടെ ഉണ്ട് എങ്കിൽ അങ്ങോട്ട് ട്രാവൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. നിങ്ങൾ ebird ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെയേറെ ഉപകാരപ്പെടും. ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഉപകാരപ്പെടുത്തുക. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചോദിക്കാൻ മടിക്കരുത്. Thank you.